ആരെങ്കിലും ദൈവത്തെ കണ്ടിട്ടുണ്ടോ? ദൈവത്തെ തേടിയുള്ള ഓട്ടമല്ലേ ശരാശരി മനുഷ്യരെല്ലാവരും കാണിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഒരാൾ വന്നിട്ട് പറയുക, ഇതേ ഇന്ന പള്ളിയിൽ പോയാൽ അല്ലെ ഇന്ന അമ്പലത്തിൽ പോയാൽ നിങ്ങളുടെ കാര്യങ്ങളെല്ലാം സാധിക്കും കേട്ടോ. ഇങ്ങനെ പറയുമ്പോൾ നമ്മളെന്താ ചെയ്യുന്നത്? ഓടി അങ്ങോട്ട് പോകും. ശരിക്കും എവിടെയാണ് ദൈവം ഇരിക്കുന്നത്? അവിടെ പോയി കുറച്ച് നാൾ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും ഓ, നമ്മൾ ഉദ്ദേശിച്ച കാര്യങ്ങളൊന്നും നടക്കുന്നില്ല എന്ന് അറിഞ്ഞു കഴിയുമ്പോൾ നമ്മൾ അവിടുന്ന് പോകും. അന്നേരം വേറൊരാൾ പറയും, ഇതേ ഇന്നടത്തുണ്ട് കേട്ടോ, ഇന്നടത്ത് ഒരിടത്ത് പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ എല്ലാ കാര്യത്തിനും പരിഹാരമാവും. നമ്മുടെ ഒരു കാര്യത്തിനും പരിഹാരം ചെയ്യാൻ ആർക്കും പറ്റത്തില്ല. അത് നമ്മൾ മാത്രം നോക്കണം. ഈ ദൈവം എവിടെയാണുള്ളത്, ദൈവം എവിടെയാണുള്ളത് എന്നുള്ള ചോദ്യത്തിന് ഉത്തരം തേടി ഞാൻ കുറേ നടന്നിട്ടുണ്ട്. പക്ഷേ ഏറ്റവും ഒടുവിൽ എനിക്കതിന് ഉത്തരം കിട്ടിയത് സ്വാമി ഉദിത് ചൈതന്യയുടെ പ്രഭാഷണങ്ങളിലൂടെയാണ്. ദൈവം എവിടെയാണെന്നുള്ള അദ്ദേഹത്തിൻ്റെ വാക്കുകളിലൂടെയാണ് ഞാൻ മനസ്സിലാക്കിയത്. ഭഗവത്ഗീതയിലൂടെയാണ് ഞാൻ കൂടുതലത് അറിയാൻ ശ്രമിച്ചത്. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലൂടെ ഗീതയിലൂടെ വരുന്ന ഓരോ കാര്യങ്ങളും, ഗീതയിൽ പറഞ്ഞു വച്ചിരിക്കുന്നത് എല്ലാ കാര്യങ്ങളും നല്ല വ്യക്തമായി നമുക്ക് മനസ്സിലാക്കി തന്നു കഴിയുമ്പോൾ നമ്മൾക്ക് മനസ്സിലാകും, നമ്മൾ ഇതുവരെ കണ്ടതൊന്നുമല്ല, ഇനി കാണാൻ കിടക്കുന്നത് ഒരുപാട് കാര്യങ്ങളുണ്ട്. ഈ കണ്ട് ദൈവത്തെ തേടി നടന്നതൊന്നും നമ്മുടെ നടപ്പായിരുന്നില്ല. ശരിക്കും നമ്മൾ തേടി നടക്കേണ്ടത് നമ്മുടെ ഉള്ളിലേക്ക് തന്നെയായിരുന്നു. നമ്മുടെ ഉള്ളിലിരിക്കുന്ന ആളെ കാണാതാണ് നമ്മൾ ലോകം മുഴുവൻ ദൈവത്തെ തേടി നടന്നതെന്ന് സ്വാമി ഉദിത് ചൈതന്യയുടെ വാക്കുകളിലൂടെയാണ് ഞാൻ മനസ്സിലാക്കിയത്. ആ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ ഞാൻ പറയുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഇതുപോലെ പൊട്ടത്തരം വിശ്വസിച്ച് കുറേ നടന്നിട്ടുണ്ട്. അമ്പലങ്ങളിലൊക്കെ പോയി ആണേലും കിടന്നുകൊണ്ട് നമ്മുടെ ആവലാതികളും പരിഭവങ്ങളും പരാതികളും ദൈവത്തോട് പറഞ്ഞ് പറഞ്ഞ് ദൈവത്തെ അവിടുന്ന് ഓടിക്കുന്ന പോലായിരുന്നു. അതുപോലെ പരാതികളായിരുന്നു. നമുക്ക് പരാതി തീർന്ന കാര്യമില്ല. എനിക്കത് വേണം, ഇത് വേണം, എനിക്ക് അങ്ങനെ സംഭവിച്ചല്ലോ, എനിക്കിങ്ങനെ സംഭവിച്ചല്ലോ, ഇതൊക്കെയാണ് നമ്മുടെ ദൈവത്തിൻ്റെ മുന്നേ ചെന്ന് പറയുന്നത്. പക്ഷേ ഒരു ദൈവത്തിന് നമ്മുടെ പരാതിക്കോ അല്ലെ അതിന് ശാശ്വതമായ പരിഹാരം കണ്ടെത്താൻ പറ്റത്തില്ല. കാരണം നമ്മുടെ ഉള്ളിലിരിക്കുന്ന ദൈവത്തെ തേടിയാണ് നമ്മൾ അമ്പലം വഴി ഓടുന്നത്, പള്ളി വഴി ഓടുന്നത്. ഈ നമ്മുടെ ഉള്ളിലുള്ള ദൈവത്തെ നമ്മൾ കണ്ടെത്താതെ വിഗ്രഹത്തിൻ്റെ നേരെ പോയി തൊഴുതിട്ട് ഒരു കാര്യമില്ല. നമ്മുടെ ഉള്ളിലുള്ള ദൈവത്തെ നമ്മൾ കണ്ടെത്തണമെന്നുണ്ടെങ്കിൽ നമ്മളിനി കുറച്ച് പാടുപെടേണ്ടി തന്നെ വരും. കാരണം നമ്മൾ രാവിലെ എണീറ്റ് നമുക്ക് നിത്യവും നമ്മൾ കറക്റ്റായിട്ട് ചെയ്യാവുന്ന കുറേ ഉപാസനകളുണ്ട്. നമ്മൾ ജപിക്കുക, രാവിലെ എണീറ്റ് ജപിക്കുക. അമ്പലത്തിൽ പോയിരുന്ന ആ വിഗ്രഹത്തിൻ്റെ നേരെ നോക്കി നമ്മൾ ആവലാതികൾ പറയാതെ അവിടെ ഇരുന്ന് കുറേ ജപിച്ച് കഴിയുമ്പോഴത്തേന് നമ്മുടെ മനസ്സിൽ ശരിക്കും ഒരു ശക്തി ഉണ്ടാകുകയാണ്. നമ്മുടെ ഉള്ളിലുള്ള ആ ദൈവികത, നമ്മുടെ ആ ഉള്ളിലുള്ള ആ ശക്തി ഉണ്ടല്ലോ, അത് പതുക്കെ പതുക്കെ ഉണർന്നു വരും. അത് ഉണർന്നു വരുന്ന അനുസരിച്ച് നമുക്ക് എന്താണോ ആവശ്യമുള്ളത് അതെല്ലാം നമുക്ക് നേടിയെടുക്കാൻ പറ്റും. അല്ലാതെ അമ്പലത്തിൽ പോയി നിന്നുകൊണ്ട് നമ്മൾ ഈ ദൈവം എന്തെന്നറിയാതെ, ദൈവം എവിടെ ഇരിക്കുന്നു എന്നറിയാതെ അമ്പലങ്ങളിലോ പള്ളിയിലോ പോയിരുന്ന് നമ്മൾ കുറേ പ്രാർത്ഥിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. നമ്മൾ കൃത്യമായ രീതിയിൽ നമ്മൾ ദൈവത്തെ പൂജിക്കുക, നമ്മൾ ഭജിക്കുക, അതാണ് വേണ്ടത്. നമ്മുടെ ഉള്ളിലുള്ള ശക്തിയെ നമ്മൾ വളർത്തിയെടുത്താൽ മാത്രമേ നമ്മൾ നമുക്ക് ദൈവം നമ്മളോട് അലിവുണ്ടാകും. ദൈവം നമ്മളിലേക്ക് കനിയണമെങ്കിൽ അത് നമ്മളിലുള്ള ഉള്ളിലുള്ള ശക്തിയാണ്. അത് ഉണർത്തിയെടുക്കണം. അത് നമ്മൾ തന്നെയാണ് ഇത് ചെയ്യേണ്ടത്. നമ്മൾ തന്നെയാണ് നമുക്ക് അനുഗ്രഹം തരേണ്ടത്. അപ്പം നമ്മൾ ഇനിയും ചെയ്യേണ്ടത് അമ്പലത്തിൽ പോയി തൊഴുത് ഓടിപ്പോവുക എന്നുള്ളതിനേക്കാൾ അവിടെ ഇരുന്ന് ജപിക്കുക. നമ്മുടെ മനസ്സിനെ അവിടെ സമർപ്പിച്ചുകൊണ്ട് ഈ നമുക്കൊരു ഏകാഗ്രത കിട്ടാനും മനസ്സിനൊരു സംതൃപ്തി കിട്ടാനുമാണ് അമ്പലങ്ങളും പള്ളികളും വെച്ചിരിക്കുന്നത്. അല്ലാതെ അവിടെ പോയി ദൈവം ഇരിക്കുന്നത് കൊണ്ടല്ല അവിടെ അത് വെച്ചിരിക്കുന്നത്. നമുക്ക് അവിടെ ഇരിക്കുമ്പോൾ നമുക്ക് ശരിക്കും ഒരു കോൺസെൻട്രേഷൻ കിട്ടും. നമുക്ക് ശരിക്കും ഇരുന്നൊരു പീസ്ഫുൾ ആയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയറാണ് അവിടെ ഉള്ളത്. അപ്പോൾ അതൊക്കെ കൊണ്ട് നമുക്ക് അവിടെ ഇരുന്ന് കൂടുതൽ നമുക്ക് ജപിക്കാൻ പറ്റും. അങ്ങനെ നമ്മുടെ മനസ്സിനെ നമ്മൾ തന്നെ ഉണർത്തിയെടുക്കുക. നമ്മളിലുള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന ആ ശക്തിയെ നമ്മൾ വിളിച്ചുണർത്തുക. അതാണ് ദൈവം എന്ന് പറയുന്നത്. അതിനെ തേടി എവിടെയും പോകണ്ട. നിങ്ങൾ ഇനി മുതൽ ഇതൊന്ന് പരിശീലിച്ച് നോക്കുക. നമ്മൾ സ്ഥിരമായി ജപിക്കുക. ജപിച്ച് ജപിച്ച് തന്നെ നമ്മുടെ മനസ്സിനെ നമ്മൾ ഉയർത്തുക. നമ്മൾ ദൈവത്തെ നമ്മുടെ ഉള്ളിലുണ്ടെന്നുള്ളത് കണ്ടെത്തുക. നമ്മുടെ കാര്യങ്ങൾക്കെല്ലാം അതോടെ പരിഹാരമാകുന്നതാണ്. അതുകൊണ്ട് നിങ്ങളത് ശ്രമിച്ച് നോക്കുക. മറ്റൊരു വീഡിയോ കാണും വരേക്കും വീണ്ടും ബൈ ബൈ, സി യു. നിങ്ങളുടെ സ്വന്തം മായ സുരേഷ്. See you.